സംവിധാനം രാം ഗോപാൽ വർമ്മ. ആ പേര് കണ്ടാൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ജനം ഇളകിമറിയുന്ന ഒരു കാലമുണ്ടായിരുന്നു. അമീർ ഖാൻ നായകനായ രംഗീല എന്ന ഒറ്റ പടം മതി അയാൾ ആരാണെന്ന് തെളിയിക്കാൻ. മണിരത്നത്തിനും രാജമൗലിക്കും മുന്നേ ദക്ഷിണേന്ത്യയിൽ നിന്ന് ബോളിവുഡിലെത്തിയ രാമു എന്ന വിളിപ്പേരിലും ആരാധകരാൽ RGV എന്ന മൂന്നക്ഷരത്തിലും അറിയപ്പെടുന്ന ആ പ്രതിഭ ഹിന്ദി സിനിമയ്ക്ക് സമ്മാനിച്ചത് പുതിയ ദൃശ്യഭാഷ തന്നെയാണ് എന്ന് വേണം പറയാൻ. തെലുങ്കിൽ നിന്ന് ബോളിവുഡിലേക്ക് ചേക്കേറിയ അദ്ദേഹം രംഗീല, സത്യ, കമ്പനി, സർക്കാർ തുടങ്ങി വമ്പൻ ഹിറ്റുകൾ ഒരുക്കി വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. എന്നാൽ 2010-ന് ശേഷം പല ചിത്രങ്ങളും പരാജയങ്ങളായതോടെ ബോളിവുഡിൽ അദ്ദേഹത്തിന്റെ പ്രഭാവം നഷ്ടപ്പെടുകയായിരുന്നു. ഇന്ന് അദ്ദേഹം വെറും ബി ഗ്രേഡ് സിനിമകളാണ് നിർമ്മിക്കുന്നത്. ഈ സോഫ്റ്റ് പോൺ സ്വഭാവമുള്ള ചിത്രങ്ങൾ എന്തെങ്കിലും വിവാദം വെച്ച് അദ്ദേഹം മാർക്കറ്റ് ചെയ്യുകയും ചെയ്യും. അവസാനം ഇറങ്ങിയ ചിത്രങ്ങളൊക്കെ പച്ച മലയാളത്തിൽ വെറും കമ്പിപ്പടം എന്നേ വിളിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. രാം ഗോപാൽ വർമ്മയുടെ സിനിമാ ബോധം പാടെ പോയി എന്നും പബ്ലിസിറ്റി ഭ്രാന്ത് മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ തലയിലുള്ളത് എന്നുമാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഡേഞ്ചറസ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി നടത്തിയ അഭിമുഖത്തിൽ നടി അഷ്ട റെഡ്ഡിയുടെ കാലുകളിൽ സംവിധായകൻ ചുംബിച്ചതും വലിയ വിവാദമായിരുന്നു. സ്ത്രീകളെന്നാൽ തനിക്ക് ഭ്രാന്തമായ അഭിനിവേശമാണെന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളത്. രംഗീലയിലെ നായികയായ ഊർമിള മണ്ടോഡ്കർ അടക്കം തന്റെ പല നായികമാരുമായി പ്രണയത്തിലായതും അദ്ദേഹം മറച്ചുവെക്കുന്നില്ല. രാം ഗോപാൽ വർമ്മയുടെ രംഗീല എന്ന ചിത്രത്തിലൂടെ ഒറ്റ രാത്രി കൊണ്ട് സെൻസേഷനായി മാറിയ താരമാണ് ഊർമിള മണ്ടോഡ്കർ. അതിനോടൊപ്പം ഗോസിപ്പ് കോളങ്ങളിലും ഊർമിളയുടെ പേര് ഇടം പിടിച്ചിരുന്നു. വർമ്മയുമായുള്ള ബന്ധമാണ് വാർത്തകളിൽ ഏറെയും നിറഞ്ഞു നിന്നിരുന്നത്. ശ്രീദേവിയുടെ കടുത്ത ആരാധകനായിരുന്നു രാം ഗോപാൽ വർമ്മ. ശ്രീദേവിയുടെ മരണശേഷം നടിയോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് രാം ഗോപാൽ വർമ്മ ഏറെ വിമർശനാത്മകമായ ഒരു കത്തും എഴുതിയിരുന്നു. ശ്രീദേവിയോട് എനിക്ക് ബഹുമാനമാണ്. അവരുടെ തുടയും പുഞ്ചിരിയും കാരണം അവരുടെ സെൻസിറ്റിവിറ്റിയും വ്യക്തിത്വവും, അതിനുമപ്പുറം ബോണി കപൂറിനോട് അവർക്കുള്ള സ്നേഹത്താലും എനിക്കവരോട് ബഹുമാനമാണ് എന്നായിരുന്നു രാം ഗോപാൽ വർമ്മ എഴുതിയിട്ടുള്ളത്. രാം ഗോപാൽ വർമ്മയുടെ സ്ത്രീകളോടുള്ള സമീപനം കൃത്യമായി പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മുൻ നായികയായ സുചിത്ര കൃഷ്ണമൂർത്തിയാണ്. ഒരിക്കൽ താൻ രാം ഗോപാൽ വർമ്മയ്ക്ക് എന്നെ വിവാഹം കഴിക്കുമോ എന്ന് തമാശ രൂപേണ മെസ്സേജ് അയച്ചു എന്നാണ് സുചിത്ര പറയുന്നത്. എന്നാൽ വളരെ സീരിയസ് ആയാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. നീ നല്ല കുട്ടിയാണെന്നും താൻ വളരെ വൃത്തികെട്ടവനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊന്നും ചിന്തിക്കാനേ പാടില്ലെന്നും പറഞ്ഞു. സ്ത്രീകളെ സെക്സിന് വേണ്ടി മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അവരുടെ ശരീരം മാത്രമാണ് ഇഷ്ടം, ബുദ്ധിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു എന്നാണ് സുചിത്ര കൃഷ്ണമൂർത്തി പറഞ്ഞത്. അതിനിടെ RGVയുടെ ഭാര്യയും വേർപിരിഞ്ഞു. ഭാര്യയിൽ നിന്ന് തനിക്ക് മർദ്ദനം ഏറ്റിട്ടുണ്ടെന്ന് പോലും തുറന്നു പറയാൻ RGVക്ക് മടിയില്ലായിരുന്നു. തന്റെ ഭ്രാന്ത് സഹിക്കവയ്യാതെ ഭാര്യ രത്ന വിവാഹമോചനം നേടി പോവുകയായിരുന്നു എന്നാണ് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളത്. രത്നയും രാംഗോപാൽ വർമ്മയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാകുമായിരുന്നത്രേ. പക്ഷേ എത്ര അലറി വിളിച്ചാലും വർമ്മ മൗനം പാലിക്കുമായിരുന്നു.
കഴിയുന്നിടത്തോളം കേൾക്കാത്ത ഭാവത്തിൽ നിൽക്കുകയും ചെയ്യും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. ഇത്തരത്തിൽ ഒരു ദിവസം ഇറങ്ങിപ്പോയ വർമ്മ കുറച്ച് അധികം ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് വീട്ടിൽ തിരികെ എത്തിയത്. ഉടൻ രത്ന സംവിധായകനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. എന്നാൽ പതിവ് പോലെ മൗനം പാലിച്ചു നിന്ന വർമ്മയെ കണ്ടപ്പോൾ രത്നയ്ക്ക് ദേഷ്യമടക്കാൻ കഴിഞ്ഞില്ലെന്നും ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ചോദ്യം ചെയ്യുകയും തല്ലുകയും ചുമലിൽ ചേർത്ത് നിർത്തി അടിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് രാം ഗോപാൽ വർമ്മ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഭാര്യ തന്നെ അടിക്കുന്നത് തന്റെ അച്ഛൻ വരെ കണ്ടിട്ടുണ്ടെന്നും രാം ഗോപാൽ വർമ്മ വെളിപ്പെടുത്തിയിരുന്നു. 62-കാരനായ രാം ഗോപാൽ വർമ്മ ഇപ്പോൾ സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. പക്ഷേ ഭാര്യയുടെയും മക്കളുടെയും എല്ലാ കാര്യവും അദ്ദേഹം നോക്കുന്നുമുണ്ട്. പക്ഷേ തന്റെ ദാമ്പത്യ തകർച്ചയ്ക്ക് അയാൾ ഒരിക്കലും ഭാര്യയെ കുറ്റപ്പെടുത്തുന്നില്ല. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അങ്ങേയറ്റം സത്യസന്ധനാണ് RGV എന്നും ആരാധകർ പറയുന്നുണ്ട്. RGV എന്ന ഇന്റലിജന്റ് സംവിധായകന്റെ ജീവിതകഥയെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.